ഗ്രാമങ്ങളിൽ നാടക സംഘം ഉണ്ടാക്കുക എന്നുള്ളൊരു പദ്ധതി കാരണം ആളുടെ കൂടെ അന്നുണ്ടായിരുന്ന ബിജുകുമാർ പള്ളിപ്പുറം എന്നൊരു സുഹൃത്തുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ.
വില്ലേജ് പൈസ
പാവങ്ങൾ പോയി.
ആ ആ നോർമൽ ഇപ്പോഴും ഉണ്ട്.
ആ ആ അഹങ്കാരം എനിക്ക് ഇപ്പോഴും ഉണ്ട്.
അല്ല, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും നഗരത്തിന്റെ ആളുകളാണോ? നഗരത്തിന്റെ പ്രതികളാണോ?
അതെ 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 മാള ആ ഒരു ബസ്സൊന്നുമില്ല, ആറു മണി കഴിഞ്ഞ ഒരു വള്ളിയാണ്.
ഓ, നിഷ്കളങ്കതയുടെ ഒരു സംഭവം അല്ലേ?
മനസ്സിലാക്കുന്നത്
അപ്പൊ അത് ഞങ്ങൾ തൊണ്ണൂറ്റേഴില് ഞങ്ങൾ അവിടെ പള്ളിപ്പുറത്ത് വെച്ചിട്ട് ഞാനും രാജേട്ടനും കൂടിയിട്ട് അന്ന് ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘകല എന്നുള്ള സംഘം ഉണ്ടായിരുന്നു.
കണ്ടുമുട്ടി. ആ
പിന്നെ ആക്ട് പാർലർ എന്നൊരു സംഘം
ഒരു ആ
ആ ആ.
ഉണ്ടാക്കി.
മൂന്ന് മൂന്ന് വർഷം അല്ലേ? മൂന്ന്
ആണ്ട് മൂന്ന് വർഷം അവിടെ ഞങ്ങൾ നാടകം ചെയ്തു.
എന്തായാലും നാടകത്തിൽ കൂടെ തന്നെയാണ് ഈ കണ്ടുമുട്ടലുകൾ.
അതെ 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 അതെ.
അത്
അവിടുന്നാണ് പിന്നെ രംഗചേതനക്കാര് രണ്ടായിരത്തിൽ ഇവിടെ സെൻട്രൽ തുടങ്ങി. ഇപ്പൊ രാജേട്ടൻ അങ്ങോട്ട് പഠനം മാറ്റി.
ആ, പിന്നെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് ആദ്യം ആരെയാണ്? ഈ കണ്ടുമുട്ടലുകളെ കൂടെയാണോ?
ആര്? അല്ല, രാജേട്ടനാണ് പിന്നെ അവരെന്നെ കണ്ടുമുട്ടുന്നത്.
ഓ യെസ്. അപ്പൊ രാമ രാമചേട്ടൻ. ആ
ഏ, ഏ, അപ്പൊ ഞങ്ങൾ ഞായറാഴ്ച ആ ഫസ്റ്റ് ബാച്ചാണ്.
ആ ഓ യെസ് യെസ്.
അപ്പൊ ഞായറാഴ്ച ക്ലാസ് ഉണ്ടാവും.
ഉം.
ഞായറാഴ്ച ഒരു കാലത്ത് ഒരു ഒൻപത് മണി തുടങ്ങി ഒരു അഞ്ചര വരെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പൊ എന്നെ കാണാനായിട്ട് രാംകുമാർ വരും.
അത് പ്രതാപം പറയാ അതിന്റെ കാഴ്ച.
ആ ആ.